A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ലേക്ക് ടെക്കാപ്പുവിൽ എത്തിയിരുന്നു. ഇന്നലെ ഞങ്ങൾ അവിടെയാണ് താമസിച്ചത്. ലേക്ക് ടെക്കാപ്പുവിൽ എത്തുന്നതും അവിടുത്തെ ചില ദൃശ്യങ്ങളും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണുകയുണ്ടായി. തുടർന്നുള്ള കാഴ്ചയും വിസ്മയങ്ങളുമാണ് ഇന്ന് നാം ദർശിക്കാൻ പോകുന്നത്. ലേക്ക് ടെക്കാപ്പുവിനെ കുറിച്ചുള്ള ചില വിവരണങ്ങൾ നൽകുകയുണ്ടായിരുന്നു. കാണാത്തവർക്ക് കാണാവുന്നതാണ്, കഴിഞ്ഞ എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനായി എപ്പിസോഡ് നമ്പർ വൺ തേർട്ടീൻ നൂറ്റി പതിമൂന്ന് സന്ദർശിക്കുക. ലേക്ക് ടെക്കാപ്പുവിൻ്റെ ചുറ്റുമുള്ള മലനിരകൾ, അതിലേക്ക് ഒഴുകി വരുന്ന നദികൾ, അവയെപ്പറ്റിയുള്ള ചില വിവരങ്ങൾ എന്നിവയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. ഏതാനും കാഴ്ചകളും കാണുകയുണ്ടായി. അവിടെ വിരിയുന്ന ലൂപ്പിൻ പുഷ്പങ്ങളെ ചെറിയ രീതിയിൽ നമ്മൾ കാണുകയുണ്ടായി. കൂടുതൽ ലൂപ്പിൻ പുഷ്പങ്ങളെയും അതുപോലെ മറ്റുള്ള വിവരങ്ങളും കാഴ്ചകളും ഈ എപ്പിസോഡിൽ തുടരുന്നു. നമുക്ക് അനുവദിക്കപ്പെട്ട ക്വാർട്ടേഴ്സിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും നമ്മൾക്ക് തടാകക്കരയിലേക്ക് ഇറങ്ങാം. അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ നമ്മൾ ഡ്രൈവ് ചെയ്തു വരുന്ന ഈ കായലോരം ഇതുപോലെ കുറേ ദൂരത്തേക്ക് വ്യാപിച്ച് കിടക്കുകയാണ്. റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ കുറേയധികം ഭാഗം കാണാം. എന്നാൽ അതിനേക്കാളേറെ റോഡിൻ്റെ ഉള്ളിലേക്കുള്ള ഭാഗങ്ങളാണ് കൂടുതൽ. തടാകത്തിൽ വന്നു ചേരുന്ന നദികളെപ്പറ്റിയുള്ള ചെറിയൊരു വിവരണം കഴിഞ്ഞ എപ്പിസോഡിൽ നൽകിയിരുന്നു, കേൾക്കുമല്ലോ. ഹരിതാഭമായ മലകളും നീലവർണ്ണത്തിൽ ആകാശവും തടാകവും പ്രകൃതിക്കൊരു പുതിയ പരിവേഷമാണ് ഇവിടെ ചാർത്തുന്നത്. എല്ലാറ്റിലുമുപരി ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന ആകർഷണീയമായ ലൂപ്പിൻ ഫ്ലവേഴ്സും. നമ്മളിതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. ഞങ്ങൾ അഞ്ചാറ് പേർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വാഹനവും അടുത്ത് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ലഗേജൊക്കെ സുരക്ഷിതമായി വെച്ച് ഭക്ഷണം തയ്യാറാക്കാനുള്ള പുറപ്പാടിലാണ്. സാമാന്യം വിശാലമായ ഒരു ഹാളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ടു ടയർ ബെഡുകളുണ്ട്, അതുപോലെ ഒരു സിംഗിൾ ബെഡുമുണ്ട്. എല്ലാവർക്കും സുഖകരമായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യം ഇതിൽ ലഭ്യമാണ്. ഫുഡ് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ കഴിക്കാനും പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളുണ്ട്. ഒരു വലിയ അടുക്കളയാണ്, നാലഞ്ച് ഓവനുകളുള്ള ഒരു അടുക്കള. അഞ്ചാറ് ഫാമിലിക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യമുള്ളൊരു അടുക്കളയാണ് ഇവിടെയുള്ളത്. ഭക്ഷണം കഴിക്കാനും ഇതുപോലെ സൗകര്യമുള്ള മൂന്നാല് ഷെഡുകളുമുണ്ട്. ഇവിടെ നിന്ന് പുഴയുടെയും മലകളുടെയുമൊക്കെ ദൃശ്യമൊന്ന് നോക്കുക. അനിർവചനീയമാണ് ഈ പ്രകൃതി ഭംഗി. ക്യാമറയ്ക്ക് ഒപ്പിയെടുക്കാൻ കഴിയുന്നതിലും അപ്പുറവും. തടാകങ്ങൾക്ക് പിന്നിലായി മാമലകൾ ഉയർന്നു നിൽക്കുന്നു പച്ച വിരിച്ചുകൊണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കുക. ഇവിടെ വിദൂരങ്ങളിലാണ് മാമലകൾ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഭംഗിയും അപാരം തന്നെ. പച്ചയും നീലയും കലർന്ന നിറമാണ് തടാക ജലത്തിന്. ഭക്ഷണവും കഴിഞ്ഞ് എല്ലാവരും ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചിരിക്കുകയാണ്. തടാകക്കരയിൽ നിറയെ ലൂപ്പിൻസ് ചെടികൾ പൂത്തു നിൽക്കുകയാണ്, കാണികളെ മാടി വിളിച്ചുകൊണ്ട്. അങ്ങേക്കരയിൽ മനോഹരമായ മലകൾ, ഇങ്ങേക്കരയിൽ സുന്ദരമായ മലരുകൾ. Taupo തടാകത്തിലെ കുഞ്ഞോളങ്ങൾ ആനന്ദ നിർവൃതിയിൽ ആറാടുകയാണ്. ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആനന്ദലബ്ധിക്ക് എന്തു വേണം? ലൂപ്പിൻ പുഷ്പങ്ങളെയും തലോടിക്കൊണ്ട് നടക്കുകയാണ് എല്ലാവരും.
ജനിസ്റ്റ, ഗോഴ്സ് മുതലായ യെല്ലോ ഫ്ലവേഴ്സും ഇവിടെ ഇതിനിടയിൽ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന ഈ മഞ്ഞപ്പൂക്കൾ പോപ്പി യെല്ലോ ഫ്ലവേഴ്സാണ്. വളരെ സുന്ദരമാണ് ഈ പൂക്കളും. നമുക്കിനി ഇത്തിരി ലൂപ്പിൻ വിശേഷങ്ങൾ കേൾക്കാം. ലൂപ്പിനസ് സാധാരണയായി ലൂപ്പിൻ അല്ലെങ്കിൽ പ്രാദേശികമായി ബ്ലൂ ബോണറ്റ് എന്നറിയപ്പെടുന്നു. പയറുവർഗ കുടുംബമായ ഫാബേസിയിലെ ഒരു ജനുസാണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റിയൊമ്പതിലധികം സ്പീഷീസുകൾ ഉൾപ്പെടുന്ന ജനുസ്. വടക്ക് തെക്ക് അമേരിക്ക, ആഫ്രിക്ക, മെഡിറ്ററേനിയൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഭക്ഷ്യാവശ്യങ്ങൾക്കും അലങ്കാര സസ്യങ്ങളായും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. സാധാരണയായി ഒരടി മുതൽ അഞ്ചടി വരെ ഉയരത്തിൽ വളരുന്നു. എന്നാൽ ചിലത് എന്നാൽ ചിലത് പത്തടി വരെ വളരാറുണ്ട്. എന്നാൽ മെക്സിക്കോയിലെ ഒക്കാസയിൽ എട്ട് മീറ്റർ ഉയരമുള്ള ഒരു ലൂപ്പിൻ മരമുണ്ടത്രേ. ലൂപ്പിനുകളുടെ ഇലകൾക്ക് പച്ചയും ചാരപ്പച്ചയും നിറമാണ്. ഒന്ന് മുതൽ രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള നിവർന്നു നിൽക്കുന്ന സ്പൈക്കിൽ ഇടതൂർന്നതോ തുറന്നതോ ആയ ചുഴികളിലായാണ് പൂക്കൾ ഉണ്ടാകുന്നത്. കുറേ വിത്തുകളടങ്ങിയ ഒരു കായാണ് ഫലം. വിത്തുകൾക്ക് കയ്പേറിയ രുചി നൽകുന്ന ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ന്യൂസിലാൻഡിൽ ലൂപ്പിൻ സീസൺ വസന്തത്തിൻ്റെ അവസാനവും വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിലുമാണ്. ലൂപ്പിനുകളെ അവയുടെ വർണ്ണാഭമായ മഹത്വത്തിലും സൗന്ദര്യത്തിലും കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ പകുതി മുതൽ ഡിസംബർ ആദ്യം വരെയാണ്. ആൽപൈൻ പ്രദേശമായതിനാൽ ഈ പ്രവചനത്തിൽ കാലാവസ്ഥയനുസരിച്ച് മാറ്റമുണ്ടാകും. ലൂപ്പിനുകൾ സൗത്ത് ഐലൻഡിൽ പ്രത്യേകിച്ച് നന്നായി വളരുന്നു. Mackenzie, Tekapo, Pukaki, Ahuriri river മുതലായ സ്ഥലങ്ങളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. ടെക്കാപ്പോ തടാകം പോലെയുള്ള സ്ഥലങ്ങളിൽ ലൂപ്പിൻ ചെടികൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവ പറിക്കൽ നിയമവിരുദ്ധമാണ്.
അതുകൊണ്ട് എന്ത് പ്രലോഭനമുണ്ടായാലും അത് പറിച്ചെടുക്കാതിരിക്കാൻ സൂക്ഷിക്കുക. മാത്രവുമല്ല, മറ്റു സന്ദർശകരുടെ ആസ്വാദന അവസരമാണ് നമ്മൾ നശിപ്പിക്കുന്നത്. ലൂപ്പിനുകൾ വിവിധ വർണ്ണങ്ങളിൽ കാണപ്പെടുന്നു. നീല, പിങ്ക്, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, വെള്ള എന്നിവയുടെ ഷേഡുകൾ ഇതിൽ പ്രത്യക്ഷമാവുന്നു. റസ്സൽ ലൂപ്പിനുകളാണ് ഏറ്റവും പ്രശസ്തം. ചില മേഖലകളിൽ ഇത് പച്ചിലവളമായും മൃഗങ്ങൾക്ക് കാലിത്തീറ്റയായും നൽകാറുണ്ട്. മിതോഷ്ണ കാലാവസ്ഥയിലും വരണ്ട വേനൽക്കാലത്തും തണുത്തതും ഈർപ്പമുള്ളതുമായ ശൈത്യകാലത്തും ലൂപ്പിനുകൾ വളരുന്നു. ശരത്കാലങ്ങളിൽ ഇവ നശിച്ചു പോകുന്നു. തുടർന്നുള്ള വസന്തകാലത്ത് കിളിർത്തു വരുന്നു. ലൂപ്പിൻ ചെടികളെയും വിട്ട് ഇപ്പോൾ ഇവർ ഈ മണൽത്തടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഫോട്ടോ ഷൂട്ടിങ്ങിനായി. പല രീതിയിലും ഭാവത്തിലും വേഷത്തിലും ഇവർ ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. ഈയൊരു പ്രകൃതി മനോഹാരിതയിൽ ആർക്കും തോന്നിപ്പോകും രണ്ട് ഷോട്ടെടുക്കാൻ. തടാകത്തിൻ്റെ മണൽ തീരത്താണ് ഇപ്പോൾ ഇവരെത്തിയിരിക്കുന്നത്. മന്ദമാരുതൻ്റെ തലോടലേറ്റ് പുളകം കൊള്ളുന്ന വൃക്ഷശിഖരങ്ങൾ, സസ്യലതാദികൾ, അതിനൊപ്പം ചുവടുവെക്കാൻ ഇവരുമുണ്ട്. തടാകത്തിൻ്റെ മറ്റൊരു ഭാഗമാണിത്. ഇവിടെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. തടാകത്തിൻ്റെ ഈ ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണ് നമ്മൾ. ഇവിടെ നിന്നുള്ള തടാകത്തിൻ്റെയും മലകളുടെയും കാഴ്ച നോക്കൂ, അവർണ്ണനീയം തന്നെ. കിലോമീറ്റർ കണക്കിൽ ദൂരത്തിലേക്ക് വ്യാപിച്ചു കിടക്കുകയാണ് തടാകം.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ ടെക്കാപ്പോയ്ക്ക് ചുറ്റുമുള്ള നാല് ലക്ഷത്തി മുപ്പതിനായിരം ഹെക്ടർ പ്രദേശം International Dark Sky Association Aoraki Mackenzie International Dark Sky റിസർവായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പദവി നൽകുമ്പോൾ റിസർവ് ലോകത്തിലെ ഏറ്റവും വലുതും ദക്ഷിണാർദ്ധഗോളത്തിലെ ഇത്തരത്തിലുള്ള ഏക കരുതൽ ശേഖരവുമായിരുന്നു. ഡാർക്ക് സ്കൈ പ്രൊജക്ട് Taupo തടാകത്തിൻ്റെ മുൻവശത്തുള്ള അവരുടെ അവാർഡ് നേടിയ നിരീക്ഷണ കെട്ടിടത്തിൽ നിന്ന് നക്ഷത്ര നിരീക്ഷണ ടൂറുകൾ നടത്തുന്നു. ഡാർക്ക് സ്കൈ പ്രൊജക്ട് സ്ഥാപകരായ Hide Ozawa, Graeme Murray, Ngai Tahu Iwi എന്നിവരുടെ സംയുക്ത ഉടമസ്ഥതയിലാണ് ഉള്ളത്. ന്യൂസിലാൻഡ് ടൂറിസം അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Dark Sky Project Maori tourism അവാർഡായ he കൈ കൈ അക്കൂറിങ്ക നേടി. ഒബ്സർവേറ്ററി കെട്ടിടത്തിൽ ബ്രഷയർ അടക്കമുള്ള ദൂരദർശിനികളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പിച്ചള, ഇരുമ്പ്, ഉരുക്ക്, മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ഇത് ഒമ്പത് മീറ്റർ ഉയരത്തിലാണ്. പതിനെട്ട് ഇഞ്ച് റിഫ്രാക്റ്റിംഗ് ലെൻസാണ് ഇതിനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് ബ്രഷിയർ ദൂരദർശിനി നിർമ്മിച്ചത്. പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയും കാന്റർബറി യൂണിവേഴ്സിറ്റിയും ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇത് ന്യൂസിലാൻഡിലേക്ക് കൊണ്ടുവന്നു. നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള പാലമാണ് ടെക്കാപ്പോ നദിയുടെ മുകളിലൂടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നദി മുറിച്ചു കടന്ന് ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നു. ഇതാണ് ആ പാലം. നോക്കുക, നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ദൈർഘ്യമുണ്ട് ഈ പാലത്തിന്. പാലം നമുക്കൊന്ന് മുറിച്ച് കടന്ന് നോക്കാം. പാലത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ ആസ്വദിക്കുകയുമാവാം. കുറേയധികം പേർ പാലത്തിലൂടെ പോകുന്നുണ്ട്, തിരിച്ചു വരുന്നവരുമുണ്ട്. ഇവിടെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നവരുണ്ട്. നമുക്കും പോയി നോക്കാം.
നന്നായി രൂപകൽപ്പന ചെയ്ത ഒരു പാലമാണ് മെക്ലാരൻ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ഈ പാലം. തടാകത്തിനൊപ്പം ഇത് വളരെ മനോഹരമായി കാണപ്പെടുകയും ആളുകൾക്ക് പാർക്ക് ഏരിയയിലേക്ക് തിരികെ നടക്കാൻ എളുപ്പമുള്ള പ്രവേശനം നൽകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തുറന്ന മെക്ലാരൻ ഫുട് ബ്രിഡ്ജ് ടെക്കാപ്പോ ടൗൺഷിപ്പിനെ ചർച്ച് ഓഫ് the good ഷെപ്പേർഡുമായി ബന്ധിപ്പിക്കുന്നു. നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുണ്ടെങ്കിലും രണ്ട് മീറ്റർ വീതിയേ ഉള്ളൂ. സംസ്ഥാനപാത എട്ടിൻ്റെ അരികിലൂടെ നടക്കുന്നതിനു പകരം ടൗൺഷിപ്പിനും പള്ളിക്കുമിടയിൽ കാൽനടക്കാർക്ക് ഏറ്റവും സുരക്ഷിതവും വേഗത്തിലും നടക്കാൻ കഴിയുന്നു. തടാകത്തിൻ്റെ നഗരഭാഗത്ത് ധാരാളം സൗജന്യ പാർക്കിംഗ് ഉണ്ട്. ടെക്കാപ്പോ തടാകത്തിൽ നിന്ന് പ്രസിദ്ധമായ ചർച്ച് ഓഫ് ഗുഡ് ഷെപ്പേർഡിലേക്ക് നടക്കാനുള്ള മികച്ച മാർഗമാണ് മെക്ലാരൻ ഫുട് ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൽ നിന്നും ചുറ്റിലുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്, നയനാനന്ദകരമാണ്. നോക്കുക, ഈ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ, അതുപോലെ മറുഭാഗത്തുള്ള കാഴ്ചകളും വളരെ രസകരം തന്നെ. കായലിലേക്ക് വന്നു ചേരുന്ന ഭാഗം, മറുഭാഗത്തേക്ക് കടക്കുന്ന വഴിയാണ് ഇത്. ഇനി നമുക്ക് തിരികെ നടക്കാം. ചർച്ചിനും പാലത്തിനുമിടയ്ക്കുള്ള പുൽമേടുകൾ വളരെ മനോഹരമാണ്. സംസ്ഥാനപാത എട്ടിൽ നിന്ന് കുറച്ചൊന്ന് വ്യതിചലിച്ച് ടെക്കാപ്പോ പാലത്തിനടുത്തുള്ള ഈ പാതയിലൂടെ പോയാൽ വളരെ മനോഹരമായ കാഴ്ചകളെല്ലാം ഒന്ന് കാണാവുന്നതാണ്. മെക്ലാരൻ ഫുട് ബ്രിഡ്ജ്, നീലത്തടാകം, പ്രസിദ്ധമായ ചർച്ച് ഇവയെല്ലാം കണ്ട് യാത്ര തുടരാവുന്നതാണ്. തടാകത്തിലെ റിഫ്ലക്ഷൻ ഫോട്ടോസ് വേണമെങ്കിൽ അതും പരീക്ഷിക്കാം.
ന്യൂസിലാൻഡിൻ്റെ സൗത്ത് ഐലൻഡിലെ ടെക്കാപ്പോ തടാകത്തിൻ്റെ തീരത്തുള്ള ഗുഡ് ഷെപ്പേർഡ് ചർച്ച് വിവിധ വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പള്ളിയാണ്. ആദ്യകാല കുടിയേറ്റക്കാരുടെ സ്മരണയ്ക്കായി ഒരു സ്മരണ പള്ളിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഇത് പണി കഴിപ്പിച്ചത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന പള്ളികളിൽപ്പെട്ട ഒന്നാണ് ഇത്. കാറ്റഗറി വൺ ഹെറിറ്റേജ് രജിസ്ട്രേഷൻ ഇതിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഫെബ്രുവരിയിൽ വാൾട്ടർ ഏണസ്റ്റ് ഡത്രിജ് ഡേവിസ് ഫെയർലിയുടെ വികാരിയായി. അദ്ദേഹമാണ് ഇവിടെ ഈ പള്ളി നിർമ്മിക്കുന്നതിന് മുൻകൈയെടുത്തത്. ടെക്കാപ്പോ തടാകത്തിൻ്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മ സ്റ്റേഷൻ്റെ ഉടമകളാണ് കെട്ടിടത്തിനുള്ള സ്ഥലം നൽകിയത്. ഉദാരമായ അളവിലുള്ള ഭൂമി പള്ളിയുടേതാണ്. അതിനാൽ കെട്ടിടം സ്വന്തമായി സ്ഥാപിക്കുന്നത് തുടരുകയും ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ജനുവരി പതിനാറിന് ക്രൈസ്റ്റ് ചർച്ചിലെ ബിഷപ്പ് ക്യാമ്പൽ വെസ്റ്റ് വാട്സൺ, വികാരി ഡേവിസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗ്ലൗസെസ്റ്റർ പ്രഭുവായ ഹെൻറി രാജകുമാരനാണ് പള്ളിക്ക് തറക്കല്ലിട്ടത്. പള്ളിക്ക് ചുറ്റുമുള്ള മൈതാനവും സസ്യലതാദികളും അതുപോലെ നിലനിർത്തി. പള്ളിക്ക് പ്രകൃതിദത്തമായ രൂപം നൽകുന്നതിനായി പ്രാദേശികമായ കല്ലുകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ അഞ്ചിന് കെട്ടിടം New Zealand historic place trust, ഇപ്പോൾ ഹെറിറ്റേജ് ന്യൂസിലാൻഡ് എന്നറിയപ്പെടുന്നു, ഒരു കാറ്റഗറി വൺ ഘടനയായി രജിസ്റ്റർ ചെയ്തു. ന്യൂസിലാൻഡിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ട ഇനങ്ങളിൽ ഒന്നാണ് Church of the Good Shepherd. ആരാധനയ്ക്ക് ഭംഗം വരുന്നു എന്നുള്ളതിനാൽ കെട്ടിടത്തിനുള്ളിൽ ഫോട്ടോഗ്രഫി അനുവദനീയമല്ല. രണ്ടായിരത്തി പതിനേഴിൻ്റെ അവസാനത്തിൽ പള്ളിക്ക് ചുറ്റുമുള്ള പരിസ്ഥിതികൾക്ക് കേടുപാടുകൾ വരുത്തുകയും ജീവനക്കാരെ അധിക്ഷേപിക്കുകയും ചെയ്ത വിനോദസഞ്ചാരികൾ പള്ളിയിലെ സേവനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്ത അനിഷ്ട സംഭവമുണ്ടായി. അതിനുശേഷം പള്ളിക്ക് ചുറ്റും വേലി നിർമ്മിക്കുകയും പ്രവേശനം പരിമിതപ്പെടുത്തുകയും ചെയ്തു.
പകൽ സമയങ്ങളിൽ ഇപ്പോഴും പള്ളിയിൽ പ്രവേശിക്കുകയും ആരാധനാ കർമ്മങ്ങൾ വീക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. പള്ളിയുടെ ആ സ്ഥാനവും നിൽപ്പും അതിൻ്റെ രൂപകൽപ്പനയുമൊക്കെയാണ് അതിനെ ആകർഷണീയമാക്കുന്നത്. ഭക്തർക്ക് ലഭിക്കുന്ന ദൈവികാനുഭൂതി എന്നതിനേക്കാളേറെ ഒരു പ്രത്യേക അനുഭൂതിയാണ് ഇവിടെ സന്ദർശകർക്ക് ലഭിക്കുന്നത്. തടാകത്തിൻ്റെയും മലകളുടെയും പുൽമേടുകളുടെയും ഇടയിലുള്ള അതിൻ്റെ ആ നിൽപ്പ് തന്നെയാണ് അതിൻ്റെ സ്ഥായീഭാവം. അതുതന്നെയാണ് കാണികളെ അങ്ങോട്ട് ആകർഷിക്കുന്നത്. പള്ളിയും പുഴയും പൂക്കളും പുൽമേടുകളും ഈ പ്രദേശത്തെ തന്നെ ധന്യമാക്കുകയാണ്. സന്ദർശകർക്ക് വിരുന്നേകി അവരെ ആകർഷിക്കുകയാണ്. കണ്ടാലും അറിഞ്ഞാലും അനുഭവിച്ചാലും തീരാത്ത കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഇവിടെ സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്. ഈ കായലോരത്തെ കാഴ്ചകളോടും അനുഭവങ്ങളോടും വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മറ്റൊരിടത്തേക്ക് യാത്രയാവുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.